കോതമംഗലം താലൂക്ക് എൻ.എസ്.എസ്.യൂണിയൻ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് കോതമംഗലം താലൂക്ക് എൻ.എസ്.എസ്.യൂണിയൻ മെറിറ്റ് അവാർഡ് വിതരണം ചെയ്തത്. പ്രസിഡന്റ് കെ.പി. നരേന്ദ്രനാഥൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ സമുദായാംഗങ്ങളായ 49 കുട്ടികൾ മെമന്റോ ഏറ്റുവാങ്ങി. +2 പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ ഗോപിക അനിൽകുമാർ, പാർവതി അനിൽകുമാർ എന്നിവർക്ക് ക്യാഷ് അവാർഡ് സമ്മാനിച്ചു. വൈസ് പ്രസിഡന്റ് പി.കെ. രാജേന്ദ്രനാഥൻ നായർ അധ്യക്ഷത വഹിച്ചു. പി.പി. സജീവ്, എസ്.എൻ. ശ്രീകാന്ത്, സി.എസ്. രാജു എന്നിവർ പ്രസംഗിച്ചു.
എ+ നേടിക്കൊണ്ട് നമ്മുടെ അഭിമാനമായി മാറിയ നമ്മുടെ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും ഈ സമയത്ത് അർപ്പിക്കുവാൻ ഈ സമയം വിനിയോഗിക്കുക. നമുക്കറിയാം, മത്സരത്തോടെ മുന്നോട്ട് പോകുന്ന കാലയളവ്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ മത്സരങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ ആരായിരിക്കണം മുന്നിൽ, ആരായിരിക്കണം മുന്നിൽ എന്നുള്ള രീതിയിൽ നമ്മുടെ തൊട്ട് ചേർന്നിരിക്കുന്ന ബെഞ്ചിൽ ചേർന്നിരിക്കുന്ന കുട്ടികൾ, കൂട്ടുകാർ നമ്മോട് മത്സരിക്കുമ്പോൾ അവരോട് മത്സരിച്ചാണ് നാം ഉന്നത വിജയം നേടുന്നത്. ഇനിയും നമ്മൾ ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിക്കേണ്ടവരാണ്, എ പ്ലസുകൾ നേടേണ്ടവരാണ്, ജീവിതത്തിലും എ+ നേടേണ്ടവരാണ്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന എ+ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഓരോ ചുവടിനും വിദ്യാഭ്യാസത്തിനും ജീവിതത്തിനും ഉന്നതങ്ങളായിട്ടുള്ള നേട്ടങ്ങൾക്കുമായിട്ട് മുന്നോട്ട് പോകാനുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന നക്ഷത്ര തിളക്കങ്ങൾ എന്ന് പറയുന്ന എ+, എ1കൾ നമുക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്തതാണ്. ജീവിതത്തിൽ വലിയ പാഠമാണ്. ഇതുവരെ പഠിച്ച 10-ാം ക്ലാസ് വരെ, 12-ാം ക്ലാസ് വരെ, ഇനി വരാൻ പോകുന്ന പഠനങ്ങൾക്കുമൊക്കെ വലിയ ഊർജമാകുവാൻ, വലിയ ഇന്ധനമാകുവാൻ ഈ എ പ്ലസുകൾ കഴിയട്ടെ. അത് നേട്ടം കൈവരിച്ച എല്ലാ മക്കളെയും, 10-ാം ക്ലാസ്സിലെയും 12-ാം ക്ലാസ്സിലെയും മക്കളെയും, അവരെ മുന്നോട്ട് നയിച്ച അവരുടെ രക്ഷകർത്താക്കളെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
KCV news, Kothamangalam.